ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുന്നത് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നുണ്ട്. അതായത് ഫ്രീ ആയിട്ട് നമുക്ക് ഏതെങ്കിലും ഓൺലൈൻ കോഴ്സസ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട് പറയാറുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പറ്റിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം ആരെങ്കിലുമൊക്കെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരോ അല്ലെങ്കിൽ ഏതെങ്കിലും കരിയർ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം അവസാനം വരെ കാണുക. അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറേ സർട്ടിഫൈഡ് കോഴ്സസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്, ഫ്രീ ആയിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് എന്താ നോക്കാം, ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ഇത് ഗൂഗിളിൻ്റെ തന്നെയാണ്, കുറച്ച് പേർക്കെങ്കിലും അറിയാവുന്നവരായിരിക്കും. ഇത് ഗൂഗിളിൻ്റെ തന്നെ ഏതാണ് നമ്മൾ കോഴ്സസ് ആണ്. അപ്പം നമുക്ക് എല്ലാം AI related ആണ്. അപ്പം നമുക്ക് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് കോഴ്സസ് നമുക്ക് പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നമ്മൾ ഓൺലൈൻ ഗൂഗിൾ കോഴ്സസ് ഫ്രീ എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഡയലോഗ് ബോക്സ് അല്ലെങ്കിൽ ലിങ്ക് വരും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ഗൂഗിളിൻ്റെ വെബ്സൈറ്റിലേക്ക് പോകും. അപ്പോൾ AI skills എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, ഒരു 3 1 2 3 നാലാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടെസ്റ്റിമോണിയൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഒരാളുടെ. താഴേക്ക് വരുവാണെങ്കിൽ നമുക്ക് AI essentials എന്ന് പറഞ്ഞിട്ടുണ്ട്, പ്രോംപ്റ്റിംഗ് എസെൻഷ്യൽ എന്ന് പറഞ്ഞ് സൈബർ സെക്യൂരിറ്റിൻ്റെ കോഴ്സ് ഉണ്ട്. നമുക്ക് ബിസിനസ് ഇൻ്റലിജൻസിൻ്റെ data science, data analyst, digital marketing, project management, UX designing, IT automations and IT support, ഇത്രയും കോഴ്സസ് ആണ് ശരിക്കും പറഞ്ഞ് ഗൂഗിൾ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നത്. 1 2 3 4 5 6 7 8 9 10 11 കോഴ്സസ്, 11 കോഴ്സസ് ആണ് നമ്മൾ ഗൂഗിൾ ഫ്രീ ആയിട്ട് നമുക്ക് കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം അവരവർക്ക് വേണ്ട കോഴ്സസ് ഏതാണെന്നുള്ളത് ചൂസ് ചെയ്യുക. അപ്പം ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ UX design എന്ന് ജസ്റ്റ് ലേൺ മോർ കൊടുത്തു. Okay, Google UX design certificate എന്നാണ്. അപ്പം ഓൾറെഡി തന്നെ ഇത് ഹോസ്റ്റഡ് കോഴ്സറ ആണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഓൾറെഡി തന്നെ ഇതിൻ്റെ no relevant experience required, 100% remote online learning ആണ്. ഓൺലൈനായിട്ട് ഇത് പഠിക്കാൻ വേണ്ടി പിന്നെ വീട്ടിലിരിക്കുന്ന നമ്മുടെ ചേച്ചിമാർക്കോ ചേട്ടന്മാർക്കോ നമ്മുടെ ഫ്രണ്ട്സിന് ആർക്ക് വേണമെങ്കിൽ ഇത് പഠിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് 7 courses 240 hours ആണ് മൊത്തം വരുന്നത്. എബൌട്ട് കോഴ്സസിൻ്റെ ഒരു ഇത് തന്നിട്ടുണ്ട്. പിന്നെ കരിക്കുലം നമുക്ക് ഇവിടെ തന്നെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, താഴേക്ക് വരുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും ക്വാളിറ്റീസും ഇതെങ്ങനെ പഠിക്കാന്നുള്ള ഡീറ്റെയിൽസും ഒരു ടെസ്റ്റിമോണിയൽസ് ഒക്കെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. അപ്പം ഗെറ്റ് സ്റ്റാർട്ട് ഓൺ കോഴ്സറ എന്ന് പറഞ്ഞാൽ അപ്പം ആ വെബ്സൈറ്റിലേക്ക് ജസ്റ്റ് റീഡയറക്റ്റ് ചെയ്യും. നിങ്ങൾ enrol for free കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി തന്നെ ഇത് നമുക്ക് എൻറോൾ ചെയ്ത് പഠിക്കാവുന്നതാണ് UX design.
ഓക്കെ, അപ്പം നമുക്കൊരു 4 ഒരു 84,925 റിവ്യൂസിൽ 4.8 ഉണ്ട് ഓൾറെഡി തന്നെ ഇതിനകത്ത്. അപ്പം ബിഗിനർ ലെവലാണ്, 6 months to complete ഉണ്ട്. നമുക്ക് ടൈം ഫ്ലെക്സിബിൾ ഷെഡ്യൂൾഡ് ആണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പം ഒരു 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 UX designing ഒന്ന് നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കാം എന്നുള്ളവർക്ക് ഈ ഒരു കോഴ്സ് ബെസ്റ്റാണ്. അതേപോലെയുള്ള ബാക്കിയുള്ള 7-8 കോഴ്സുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് റെഫർ ചെയ്യുക, കാരണം അവർക്ക് ഇത് ഈ കോഴ്സിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ അവർക്ക് ചൂസ് ചെയ്ത് പഠിക്കാവുന്നതാണ്. അപ്പം ഇതേപോലെയുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം, കാരണം ഞാൻ ചെയ്യുന്ന പുതിയ അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കൂടെ കാണുന്നതിന് വരെ ഓക്കെ, ബൈ, thanks.